Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? CHEMMAD തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ചെങ്കൊടിയുടെ ആവേശത്തിരകളും ഇൻഖുലാബിന്റെ ആരവവും അധിനിവേശത്തോടുള്ള ചെറുത്തുനിൽപ്പിന്റെ ധീരചരിതമുറങ്ങുന്ന ചെമ്മാടിന്റെ മണ്ണിനെ ചുവപ്പിച്ച C P I M Tirurangadi area സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. CHEMMAD കൊടിയേരി ബാലകൃഷ്ണ നഗറിൽ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക ഉയർന്നു. മുൻ ജില്ലാ കമ്മിറ്റി അംഗവും tirurangadi പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സി കെ ബാലന്റെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ കൈമാറിയ പതാകയാണ് കൊണ്ടുവന്നത്. ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ പതാക ജാഥ ഉദ്ഘാടനം ചെയ്തു. ടി ബാബു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇ ടി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം സി സിറാജുദ്ദീൻ ക്യാപ്റ്റനും എം ബൈജു മാനേജറുമായുള്ള ജാഥ പരപ്പനങ്ങാടി, പാലത്തിങ്ങൽ, കരീപ്പറമ്പ് വഴി ചെമ്മാടെത്തി. TANur ഏരിയ സെക്രട്ടറിയായിരുന്ന നീലമനയിൽ നരസിംഹം എമ്പ്രാന്തിരിയുടെ വീട്ടിൽ നിന്ന് കൊടിമര ജാഥ ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഖലീമുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ശശിധരൻ ക്ലാരി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Perumanna local committee secretary K Haridasan സ്വാഗതം പറഞ്ഞു. കെ ഉണ്ണികൃഷ്ണൻ ക്യാപ്റ്റനും പി സാഹിർ മാനേജറുമായുള്ള ജാഥ തെന്നല, പൂക്കിപ്പറമ്പ്, KAKKAD വഴി ചെമ്മാടെത്തി. ദീർഘകാലം tirurangadi ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന പ്രൊഫസർ പി മമ്മദിന്റെ വീട്ടിൽ നിന്നും ദീപശിഖ മക്കളായ ഡോക്ടർ പി അർഷിതയും അജിലാലും കൈമാറി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! C P I M Zindabad! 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 Party Congress Zindabad! Party Congress Zindabad! Party Congress Zindabad! Party Congress Zindabad! Area സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ
ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ tirurangadi ഏരിയക്കകത്തുണ്ടായിരുന്ന നൂറ്റിയേഴ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, ആ നൂറ്റിയേഴ് ബ്രാഞ്ച് സമ്മേളനം പൂർത്തീകരിച്ച ശേഷം വരുന്ന ഓരോ ഓരോ ലോക്കൽ സമ്മേളനങ്ങളും ഏഴ് ലോക്കൽ സമ്മേളനം പൂർത്തീകരിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സഖാക്കളാണ് ലോക്കൽ സമ്മേളനങ്ങൾ പങ്കെടുത്തത്. വിവിധ ലോക്കലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന നൂറ്റി ഒമ്പത് സഖാക്കളാണ് നാളെ മുതൽ നാളെ മറ്റന്നാളുമായി പര തിരൂരങ്ങാടിയിലുള്ള ചെമ്മാടുള്ള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഖാക്കൾ. ആ സഖാക്കളുടെ മുമ്പിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘടനാ പ്രശ്നമാകെ തന്നെ നേതാക്കളും അതുപോലെ തന്നെ റിപ്പോർട്ടിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെടും. അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സഖാക്കളെല്ലാം തന്നെ അവരവരായ ഗ്രൂപ്പായി തിരിഞ്ഞിരുന്ന് എന്താണ് ഈ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, എങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മളെങ്ങനെ പ്രവർത്തിച്ചു, ആ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെന്ത്, അതിന് മുന്നേറാനുള്ള പ്രശ്നങ്ങളെന്ത്, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ഘടന എന്താണ്, എന്താണ് തിരൂരങ്ങാടിന്റെ രാഷ്ട്രീയ സാമൂഹിക ഘടന, ആ ഘടന കെട്ടി എങ്ങനെയെല്ലാം ഇടപെടലുണ്ട്, അതെല്ലാം മറിച്ച് കടക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാകെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് അവരവസാനം അവതരിപ്പിക്കപ്പെടുന്ന ചർച്ചയുടെ ഭാഗമായി വരുന്ന ആ പ- ചർച്ചയും ആ ചർച്ചയെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ടുണ്ടാകുന്ന മറുപടിയും അതിനുശേഷം നടക്കുന്ന തീരുമാനമാണ് വരുന്ന മൂന്ന് വർഷക്കാലം ഇന്ത്യയിലെ Communist Party of India Marxist Party Congress എടുക്കുന്ന നയരൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് തിരൂരങ്ങാടിലെ പാർട്ടി പ്രവർത്തിക്കേണ്ടത് തീരുമാനിക്കുന്ന സമ്മേളനമായി സമ്മേളനം മാറുകയാണ്.
വി ഭാസ്കരൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി മെമ്പർ ഖമറുദ്ദീൻ KAKKAD സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ ടി കാർത്തികേയൻ നന്ദിയും പറഞ്ഞു. ടി കാർത്തികേയൻ ക്യാപ്റ്റനും എം പി ഇസ്മായിൽ മാനേജറുമായുള്ള ജാഥ KAKKAD, TIRURANGADI, മമ്പുറം വഴി ചെമ്മാടെത്തി. മൂന്ന് ജാഥകളും നൂറുകണക്കിന് ബൈക്കുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പൊതുസമ്മേളന നഗരിയിൽ എത്തി.
Tirurangadi ഏരിയ സമ്മേളന നഗരി തെളിയിക്കാനുള്ള ദീപശിഖാ ജാഥയാണ് ഈ വാഹനം തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ജാഥയിൽ അണിചേരുക. പാർട്ടി ഓഫീസ്
ഈ തിളക്കമാർന്ന വിദ്യാഭ്യാസം ഈ കേരളത്തെ.
സ്വാഗത സംഘം ചെയർമാൻ കെ രാമദാസ് പതാക ഉയർത്തി. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ CHEMMAD സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സി കെ ബാലൻ നഗറിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ ഇ ജയൻ, വി രമേശൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കരീപ്പറമ്പത്തു നിന്നും ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ റെഡ് വളണ്ടിയർ മാർച്ചും പൊതുപ്രകടനവും ആരംഭിക്കും. പൊതുസമ്മേളനം ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്യും. ജെയ്ക്സി തോമസ് എന്നിവർ പരിപാടിയിൽ സംസാരിക്കും. തുടർന്ന് ഗാനമേളയോടെയുള്ള കലാപ്രകടനങ്ങളും അരങ്ങേറും. News bureau, Tirurangadi.